ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 18-ാമത്തെ ഞായറാഴ്ച നമ്മുടെ ഇന്നത്തെ വായന ഭാഗങ്ങൾക്കെല്ലാം വളരെ രസകരമായൊരു വസ്തുത നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ വായന സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. രണ്ടാം വായന കൊളോസുസാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുമാണ്. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഒന്നാം വായനയിലേക്ക് പോവാം. ഒന്നാം വായനയിൽ സഭാപ്രസംഗകൻ ഒന്നാം അധ്യായം രണ്ടാം വാക്യം, ഒറ്റ വാക്യത്തിനകത്ത് ആവർത്തിച്ച് 5 പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട് ഇവിടെ. മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. 5 പ്രാവശ്യം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. Vanity of vanities says the preacher, vanity of vanities all is vanity എന്ന് പറയുന്നുണ്ട്. വാനിറ്റി എന്ന വാക്ക് 5 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ടാം അധ്യായത്തിൽ നിന്നും 21ഉം 23ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഈ വാക്കുകൾ വീണ്ടും ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നാം വായനയിൽ നമുക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. 21-ാം വാക്യം ഇതാണ്, രണ്ടാം അധ്യായം 21-ാം വാക്യം. ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവൻ ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഇതും മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്. 23-ാം വാക്യം, അവന്റെ ദിനങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ്, അധ്വാനമാകട്ടെ ദുഃഖസങ്കുലവും, രാത്രിയിൽ പോലും അവന്റെ മനസ്സിന് സ്വസ്ഥതയില്ല, ഇതും മിഥ്യയാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ വായനാ ഭാഗത്തിലെ 1-2 അധ്യായങ്ങളിൽ നിന്നും മിഥ്യ എന്ന വാക്ക് അഥവാ മായ എന്ന വാക്ക്, മായ മായ സകലതും മായ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ മിഥ്യ അല്ലെങ്കിൽ മായ എന്ന് പറയപ്പെടുന്ന വാക്ക് 7 പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഒന്നാം വായന നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കാണുന്നതൊക്കെ മായയാണ്, ഈ കാണുന്നതെല്ലാം മിഥ്യയാണ്, ഇതെല്ലാം നീർപ്പോള പോലെ കടന്നു പോകാൻ പോകുന്നു, അതല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ പോകുന്നതാണ്, അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടും ഈ വചനഭാഗത്തിന് അവതരിപ്പിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ വായന കൊളോസുകാർക്ക് ലേഖനത്തിലേക്ക് എത്തുമ്പോഴും അവിടെയും ഇതുപോലെ തന്നെ അവതരിപ്പിക്കുന്ന ഒരു കാര്യം ഉന്നതങ്ങളിൽ എന്ന് പറയപ്പെടുന്ന വാക്കാണ്. 2 പ്രാവശ്യം ആ വായന ഭാഗത്ത് അത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് സുവിശേഷത്തിലേക്ക് പോവാം. സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഈശോ ഇങ്ങനെ ദ്രവ്യാഗ്രഹം അല്ലെങ്കിൽ പണക്കൊതി എന്ന് പറയപ്പെടുന്ന ഒരു വസ്തുത, അല്ലെങ്കിൽ സമ്പത്ത് സ്വരുക്കൂട്ടണം എന്ന് പറയപ്പെടുന്ന ഒരു ആർത്തി, ഇതിനെതിരെ ഈശോ സംസാരിക്കുക. നമ്മൾ ഓർക്കണം, ഈ കൊളോസുസാർക്ക് എഴുതിയ ലേഖനമാണ് നമ്മുടെ രണ്ടാം വായന. അതിലൊരു കാര്യം വ്യക്തമായിട്ടും പറയുന്നുണ്ട്. കൊളോസുസാർക്ക് എഴുതിയ മൂന്നാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളും പിന്നെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളും. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഈ ഉന്നതങ്ങളിൽ എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, എന്നാൽ നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതങ്ങളിൽ ശ്രദ്ധിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല. നമ്മൾ ഈ കൊളോസ്യർക്ക് ഇതിനെ 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യം, 1ഉം 2ഉം വാക്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കും, ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കും. വീണ്ടും രണ്ടാമത്തെ വാക്യം, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കും. അപ്പൊ ഇനി ഈ ഉന്നതത്തിൽ എന്ന് പറയപ്പെടുന്ന വാക്ക് 2 തവണ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് കൃത്യമായിട്ടും ചില കാര്യങ്ങൾ ഭൗമികമായ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത് ഉന്നതമായ മഹത്വത്തിൽ, ക്രിസ്തുവിന്റെ മഹത്വത്തിൽ ശ്രദ്ധിക്കുക എന്ന് പറയുക. അത് അഞ്ചാമത്തെ വാക്യത്തിലാണ് പറയുന്നത്. അഞ്ചാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധനയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുന്നു. വിഗ്രഹാരാധനയായ ദ്രവ്യാസക്തി. അപ്പം ഈ തിന്മകളെല്ലാം പറയുന്നതിന് എടുത്തു പറയുന്നൊരു കാര്യമാണ് ദ്രവ്യാസക്തിയെ വിഗ്രഹാരാധനയായിട്ടാണ്. എല്ലാം പാപം തന്നെയാണ്. അസന്മാർഗികത, അശുദ്ധി, മനഃക്ഷോഭം, ദുർവിചാരം, എന്നിട്ട് അവസാനം പറയാണ് വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി. ഇതാണ് സുവിശേഷത്തിൽ എടുത്തു പറയുന്ന വസ്തുത. നമ്മൾ സുവിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കുന്ന വസ്തുത, നമ്മൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈശോ ഇങ്ങനെ ഒരു രസകരമായ ഒരു സംഭവമാണ് യഥാർത്ഥത്തില്. ഈശോയുടെ മുമ്പിൽ ഒരു സ്വത്ത് വായിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു തർക്കം വരിക. ഈ സ്വത്ത് വായിക്കുന്നതിനെ കുറിച്ചുള്ള തർക്കം വരുമ്പോൾ ഈശോ അവരോട് വ്യക്തമായിട്ടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്നെ നിങ്ങളുടെ സ്വത്ത് വായിക്കുന്നവനായിട്ട് ആരാണ് നിയമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ ഈ സംഭാഷണം ആരംഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുക. യേശു അവരോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ ഭാഗം വെക്കുന്നവനുമായി ആര് നിയമിച്ചു എന്നാണ് ചോദിക്കുന്നത്. നമ്മളിങ്ങനെ ഇംഗ്ലീഷ് ബൈബിളിൽ ഈശോ ഇങ്ങനെ ആ ഒരു വിളി, ഒരു വ്യത്യസ്തമായ ഒരു വിളിയൊക്കെയാണ് ഈ ഇവരോട് ഇവർ ചോദിക്കുന്ന, man who made me a judge of arbitrator over you. Friend എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില വേർഷനിൽ കിടക്കുന്നത്. സുഹൃത്തെ, ആരാണ് എന്നെ നിങ്ങളുടെ സ്വത്ത് വായിക്കുന്നതിനായിട്ട് നിയോഗിച്ചത്? എന്നിട്ട് ഈശോ ഒരു കഥ പറയുകയാണ്, ഭോഷനായ ധനികന്റെ കഥ. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു കഥയാണ്. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈശോ ആ കഥ പറയുമ്പോൾ അതിൻ്റെ ഒരു സാഹിത്യം, അതിൻ്റെ ഒരു വരികൾ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ കഥയിൽ ഒരൊറ്റ കഥാപാത്രമേ ഉള്ളൂ, ഒരു ധനികൻ, ഭോഷനായ ധനികൻ. അയാളിങ്ങനെ അയാളുടെ വലിയ സമൃദ്ധിയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് വലിയ വിളവൊക്കെ കിട്ടിക്കഴിഞ്ഞു, കൃഷി സ്ഥലത്ത് നിന്ന് സമൃദ്ധമായ വിളവ് കിട്ടി. ഈ വിളവ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ധാന്യം ശേഖരിക്കാൻ എനിക്കിടമില്ല. അവൻ പറഞ്ഞു, ഞാൻ ഇത് ഇങ്ങനെ ഇത് പൊളിച്ച് വലിയതൊരെണ്ണം പണിഞ്ഞ് അതിനകത്ത് മുഴുവനും സംഭരിക്കും. എന്നിട്ട് എൻ്റെ ആത്മാവിനോട് ഞാൻ പറയും, തിന്നു കുടിച്ച് ആനന്ദിക്കുക, നിനക്ക് ഇങ്ങനെ ഇത്രയും ഉണ്ടല്ലോ എന്നൊക്കെ പറയും. ഇങ്ങനെയാണ് കഥ. പക്ഷേ ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥയിൽ ഞാൻ, എൻ്റെ, എനിക്ക് എന്ന് പറയപ്പെടുന്ന വാക്കുകൾ മലയാളം ബൈബിളിൽ 8 പ്രാവശ്യം ഉപയോഗിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ മിഥ്യ അല്ലെങ്കിൽ വാനിറ്റി എന്ന് പറയുന്ന വാക്ക് 7 തവണ എന്ന് പറഞ്ഞ കണക്ക് ഈ സുവിശേഷ ഭാഗത്ത് ഞാൻ എന്തു ചെയ്യും, എൻ്റെ ധാന്യം ശേഖരിക്കാൻ എനിക്കിടമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുര പൊളിച്ച് കൂടുതൽ വലിയ പണിയും, അവിടെ എൻ്റെ മുഴുവൻ ധാന്യവും വിഭവങ്ങളും ഞാൻ ശേഖരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും എന്ന് പറയും. ഇത്രയും പറയുമ്പോഴത്തേക്ക് 8 തവണയായി. പക്ഷേ നമ്മുടെ ഈ മലയാളം ബൈബിളിൽ എങ്ങനെ ഒമിഷൻ ഉണ്ട്, അതിനകത്ത് ഒഴിവായി പോയിട്ടുണ്ട്. ഇംഗ്ലീഷ് ബൈബിൾ നോക്കിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്: what shall I do, for I have nowhere to store my crops. And he said, I will do this, I will tear down my barns and build larger ones, and there I will store my grains, my goods. And my grains and my goods എന്ന് പറയുന്നത് രണ്ട് മൈ എന്നുള്ള വാക്ക് 2 പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത് മലയാളം ബൈബിളിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. എന്താണെങ്കിലും I, my, ഞാൻ, എൻ്റെ, ഞാൻ, എൻ്റെ എന്നീ വാക്കുകൾ ഞാൻ എന്നത് 6 പ്രാവശ്യവും എൻ്റെ എന്നത് 5 പ്രാവശ്യവും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈ മണ്ടനായ ധനികനെ കുറിച്ച് പറയുകയാണ്. ഇതെല്ലാം ഇങ്ങനെ സ്വരുക്കൂട്ടി ആനന്ദിക്കാനായിട്ട് ഇയാൾ ഒരുങ്ങുമ്പോഴത്തേക്ക് കർത്താവ് ദൈവം അയാളോട് പറയുകയാണ്, ഞാൻ ഇങ്ങനെ ദൈവം അവനോട് പറയുകയാണ്, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ എന്നിൽ നിന്നും ആവശ്യപ്പെടുമോ? അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും? അപ്പോ ഇവിടെ ഈ ദൈവം അവനോട് ചോദിക്കുന്ന ചോദ്യത്തില് യു, your എന്ന് പറയപ്പെടുന്നത് 3 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. This night your soul is required of you and the things you have prepared. അത് എങ്ങനെ പറയുന്ന, നമ്മൾ മലയാളം ബൈബിൾ നോക്കിയാണ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്നും ഞാൻ ആവശ്യപ്പെടുമ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നത് ആരുടേതാകും? 3 പ്രാവശ്യം നീ, യു, your എന്ന് പറയപ്പെടുന്ന വാക്കുകൾ ഉപയോഗിക്കാൻ കാണാൻ സാധിക്കും. അതായത് ഈ 10 പ്രാവശ്യം ഞാൻ, എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യന്റെ തിന്മയും നിന്നെ എന്ന് പറയുന്ന 3 പ്രാവശ്യം പറഞ്ഞത് മൊത്തം തകർത്ത് കളയുന്ന ദൈവത്തെയും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ 10 കൽപ്പനകളും ലംഘിക്കുമാർ അയാൾ സ്വാർത്ഥനാണ്. 10 കൽപ്പനകളും ലംഘിക്കുമാർ അയാൾ സ്വാർത്ഥനാണ്. 10 തവണ I, my എന്ന് പറയപ്പെടുന്ന വാക്കുകൾ ഇംഗ്ലീഷ് ബൈബിളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മലയാളം ബൈബിൾ 8 കാണുന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാം. അഷ്ടസൗഭാഗ്യങ്ങൾക്കെതിരെ പോകുന്ന ഒരു മനുഷ്യന്റെ സ്വാർത്ഥത എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് 10 നമ്പേഴ്സ് വരെ ഈ 10 കൽപ്പനകളും ലംഘിക്കുമാർ സ്വാർത്ഥനായ ഒരു മനുഷ്യനെ കുറിച്ച്, അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹമുള്ള മനുഷ്യൻ, പണക്കൊതിയനായ മനുഷ്യൻ, പണം, പദവി, അതിൻ്റെ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും ആർത്തിയിൽ പൂണ്ടുപോയൊരു മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അത് ഈ വായിക്കുന്ന ആരും ആകാം. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയാണെങ്കിൽ അത് വേറൊരാളെ കുറിച്ച് ചിന്തിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഈ ഭോഷനായ ധനികൻ ഞാനാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം I my, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ്, ഉറക്കം എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് I my എന്ന് പറയപ്പെടുന്ന വാക്കുകൾ, ഞാൻ, എൻ്റെ, എനിക്ക് തുടങ്ങിയ വാക്കുകൾ ഞാൻ എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ ക്വാളിറ്റിയുടെ അട്ടർ പരാജയമായിട്ടാണ് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അത്രയ്ക്ക് നശിച്ചിരിക്കുന്ന ഒരു, അത്രയ്ക്ക് പേഴ്സണാലിറ്റി ഇല്ല, അത്രയ്ക്ക് നല്ലൊരു വ്യക്തിത്വം ഇല്ലാത്തതിൻ്റെ അടയാളമാണ് ഞാൻ, എൻ്റെ, എനിക്ക്, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. ഈ വക വാക്കുകൾ, മ്ലേച്ഛമായ വാക്കുകൾ ഇങ്ങനെ ഉപയോഗിച്ചിട്ടിരിക്കുക. ഈ വാക്കിനെ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരാൾ ഓർത്തോണം, അയാൾ അല്പനാണ്. ഇത് ഏത് പദവിയിലിരിക്കുന്ന ആളോ ആയിക്കോട്ടെ, അയാൾ അല്പനാണ്. നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കണം. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഇത്രയും സമയമായി, ഇതിനകത്ത് എത്ര പ്രാവശ്യം ഈ വാക്യം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ ഈശോ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ ശ്രദ്ധിച്ച് അതിനകത്ത് എങ്ങനെയാ പറയുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ എന്ന് പറയണ്ട ആ വാക്ക്, അവർ ഫാദർ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് ഞങ്ങളുടെ പിതാവ്, ഞങ്ങളുടെ, ഞാൻ എന്നതിന് പകരം ഞങ്ങൾ, എൻ്റെ എന്നതിന് പകരം നമ്മുടെ, എനിക്ക് എന്ന് പറയുന്നതിന് പകരം നമുക്ക്, ഇങ്ങനെ പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് ക്രിസ്തു പഠിപ്പിക്കുന്നൊരു പാഠം. ഇത് ഇങ്ങനെ ചുരുങ്ങിപ്പോയ ഒരു ഭോഷനായ ധനികൻ, ഇയാള് ഈ കഥ പറയുമ്പോൾ രസകര, ഇത് ലൂക്ക മാത്രം പറഞ്ഞു, ദരിദ്രപക്ഷ സുവിശേഷമായ ലൂക്കായുടെ സുവിശേഷം മാത്രമേ, കരുണയുടെ സുവിശേഷമായ ലൂക്കായുടെ സുവിശേഷം മാത്രമേ ഈ ഭാഗം, ഈ കഥ നമ്മൾ വായിക്കുന്നുള്ളൂ. മനസ്സിലാക്കേണ്ട വസ്തുത, ഈ കഥയിൽ അയാൾ അയാളുടെ ഭാര്യ മക്കളെ കുറിച്ച് പോലും പറയുന്നില്ല, അയാൾ അയാളെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ പണക്കുതിയന്മാരായി ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോക്കസ് മൊത്തം നമ്മളിലേക്ക് മാത്രമാണ്. നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ കൂരയ്ക്ക് കീഴെ നമ്മളോടൊപ്പം താമസിക്കുന്നവർ, നമ്മുടെ കൂടെ പിറന്നവർ, നമ്മുടെ മാതാപിതാക്കള്, നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടി കടമ ചെയ്യേണ്ട, നമ്മൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനം, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ആയിരിക്കുന്ന തൊഴിലിടത്തെ കൂട്ടാളികൾ, ഇവരാരെയും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്ന ഒറ്റ കാര്യം, നമ്മളെ മാത്രമേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. എൻ്റെ തല എൻ്റെ ഉടൽ എന്ന് പറയുന്ന കണക്ക് എന്നെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, എന്നെ മാത്രമേ ഞാൻ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതാണ് പ്രശ്നം. ഞാൻ, എൻ്റെ, എനിക്ക് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്, വേറെ ആരെയും നമ്മൾ കാണുന്നില്ല. ഇതാണ് ഈ സുവിശേഷ ഭാഗത്തെ വലിയൊരു പ്രശ്നം.
നമുക്കിങ്ങനെ പണക്കുതി, ഞാൻ ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇതിനൊരു പ്രസംഗം ഒരുങ്ങാനായിട്ട് രാവിലെ തൊട്ടിരിക്കുക. ഇടയ്ക്ക് ഇത്തിരി തിരക്കുണ്ടായിരുന്നു വീടുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ രാവിലെ തൊട്ടിരുന്നിട്ട് എനിക്കിത് പറയാൻ കാര്യം, ഈ പണക്കുതി എന്ന് പറയുന്ന സംഭവം സാധാരണ മനുഷ്യന് മാത്രമല്ല, നമ്മുടെ സമർപ്പിതരിൽ കാണാം, ചുമതലപ്പെട്ട ആൾക്കാരിൽ കാണാം, അല്ലെങ്കിൽ പള്ളി കേന്ദ്രീകരിച്ച് കാണാം. ഞാനിതിൻ്റെ ഒരു ഈ വരുന്ന ദിവസം മുതൽ അടുത്ത നാളെ മുതലായിട്ട് അതിൻ്റെ ഒരു വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടൊരു കുഞ്ഞ് ഓർമ്മപ്പെടുത്തലിൻ്റെ വീഡിയോ കൂടി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുക. അത് ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഈ പണക്കുതിയിൽ പെട്ടുപോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ട്രാപ്പുകളിൽ പെട്ടുപോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഞെരുക്കങ്ങളിൽ പെട്ടുപോകുന്ന വിശ്വാസികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. പള്ളിയുടെ പണക്കുതി, ഒരു പള്ളിക്കുള്ള പണക്കുതി, ഒരു സമർപ്പിതനുള്ള പണക്കുതി, അല്ലെങ്കിൽ ഒരു അൽമാന ഒരു വിശ്വാസിക്കുള്ള പണക്കുതി, ഒരു തൊഴിലിടത്തെ പണക്കുതി, ഇതൊക്കെ അഴിമതിയിലേക്കും അരാജകത്വത്തിലേക്കും അധാർമികതയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ വ്യക്തമായിട്ട് ഈശോ പഠിപ്പിക്കുന്നത്, നമുക്കിങ്ങനെ പണം കൊണ്ട് എന്താ നേടാൻ സാധിക്കുക? രണ്ട് മഹത് വ്യക്തികളുടെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളത്. എങ്കിലും വെറുതെ ഒന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമേ ഈ പഴഞ്ചൻ കഥ ഒന്നും കൂടെ ഓർപ്പിക്കാനായിട്ട് ചിന്തിക്കുക. ഒന്ന് സിദ്ധാർത്ഥ ബുദ്ധനായ കഥയാണ്. എങ്ങനെ സിദ്ധാർത്ഥ ബുദ്ധനായെന്ന് പറയുന്ന നാല് കാഴ്ചകളാണ്. നാല് കാഴ്ചകൾ അയാൾ നാല് കാര്യങ്ങൾ അയാൾ കാണുകയാണ്. അയാളിങ്ങനെ അയാൾ കൊട്ടാരത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു കൂനി പിടിച്ചൊരു ജീവി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഒരു കൂനി പിടിച്ച് മടിയൊക്കെ പിടിച്ചൊരു ജീവി, മനുഷ്യനെ കണക്ക് ഇരിപ്പുണ്ട്. ഇതെന്താണ് ഇതേതാ ഈ ജീവി? ഇയാളുടെ ഒരു ഗുരുവിനോടായിട്ട് ചോദിക്കുക, ഇത് ഏതാ ജീവി? അപ്പം സിദ്ധാർത്ഥ, ഇത് വേറൊരു ജീവിയല്ല, അത് മനുഷ്യൻ തന്നെയാണ്. പക്ഷേ കാലാന്തരത്തില് വാർദ്ധക്യം എന്ന് പറയപ്പെടുന്നൊരു കാര്യം ഏവരെയും പിടികൂടും, എല്ലാവരും പിടികൂടും. അങ്ങനെ കാര്യം പിടികൂടി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂനിപ്പോവും, വേറെ ഏതൊരു ജീവിയാന്ന് തോന്നുന്ന രീതിയിൽ ഞാൻ നടന്നു പോകും. ഇതെല്ലാവർക്കും വരും, എനിക്കും നിനക്കും വരും വാർദ്ധക്യം. ഇതാണ് ഒന്നാമത്തെ കാഴ്ചപ്പാട്. ഈ അസന്മാർഗീയത എന്നൊക്കെ പറയുന്നൊരു കാര്യത്തിൽ നിന്ന് പിന്മാറാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് ഈ ഒരു കാര്യം. ഇത് സകലതും ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട് കുതിരയോട്ടം പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കൂനിപ്പോയൊരു കഴുത ജീവിതം നമുക്ക് കൂടി ഉണ്ടാകും. വാർദ്ധക്യം എന്ന് പറയപ്പെടുന്നത്, വാർദ്ധക്യത്തെ കുറച്ച് കാണിയല്ലോ, പക്ഷെ വാർദ്ധക്യം എന്ന് പറയപ്പെടുന്ന ഒരാസ്വാദനത്തിനും താല്പര്യമില്ലാതെ ദൈവത്തെ ധ്യാനിക്കാൻ വേണ്ടി മാത്രമൊക്കെ ഒഴിഞ്ഞു വെക്കുന്നൊരു കാലഘട്ടം ഉണ്ടാകും. അത് നേരത്തെ കൂട്ടി മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ കാഴ്ച വിഷയം പറയാണ്, ഇങ്ങനെ ഒരാളിങ്ങനെ ഒരു ക്ഷീണിച്ച് അവശനായി ചുമച്ച് വിഷമിച്ചൊക്കെ പോകുന്നത് ഏകദേശം പിടിയുള്ള കാര്യമാണ്. രോഗബാധിതനാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ചില രോഗങ്ങൾ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം അവനെയും കൊണ്ടല്ലേ അവൻ്റെ കുടുംബം കൊണ്ട് പോകുമെന്ന് പറഞ്ഞ കണക്കാണ്. ചില രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും ശരി, അവൻ്റെ സമാധാനം, ആ വീടിൻ്റെ സന്തോഷം, ആ കുടുംബത്തിന്റെ മുഴുവൻ ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ ഇതെല്ലാം അണച്ചു കളഞ്ഞിട്ട് പോവുകയാണ്. അവന്റെ സാമ്പത്തിക സ്ഥിതിയെ കാർന്നു നിന്നുകൊണ്ട് പോവുകയാണ്. ഇതിന് സർവോപരി ഈ രോഗത്തിൽപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ അനുഭവിച്ചു കൂട്ടുന്ന സഹനങ്ങൾ, വേദന എന്ന് പറയപ്പെടുന്നൊരു കാര്യമുണ്ട്. ഈ സഹനം, ഈ രോഗം എന്ന് പറയപ്പെടുന്നൊരു രോഗാവസ്ഥ എന്ന് പറയപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തത്, ഒരു ശവമഞ്ചത്തിൽ ഒരു മൃതശരീരം എടുത്തുകൊണ്ട് പോകുന്ന രംഗമാണ് ഇയാൾ സിദ്ധാർത്ഥൻ കാണുന്നത്. ഇതെന്താ ഇങ്ങനെ ഇത് മരണം ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമുണ്ട് മനുഷ്യ ജീവിതത്തിൽ. അതിനെ വിളിക്കുന്ന വരെ മരണം. അതെല്ലാവരുടെയും ജീവിതത്തിൽ വരും, പക്ഷെ എപ്പോ വരും എന്ന് നമുക്ക് പിടിയില്ല. ഇതിനൊക്കെയാണ് നമ്മുടെ അസീസിൽ ഫ്രാൻസിസ് പറയുന്നത് ഏറ്റവും നല്ല ധ്യാന പുസ്തകത്തിന്റെ പേര് മരണമാണ്, നീ നിന്റെ മരണത്തെ ധ്യാനിക്കുക എന്നൊക്കെ പറയുന്നത്. നാലാമത്തെ കാഴ്ച ഒരു വാണ്ടറിങ് അസറ്റിക്, ഒരു ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നൊരു സന്യാസിയെ കാണുന്നുണ്ട്. അലഞ്ഞു നടക്കുന്നൊരു സന്യാസി, അയാൾ എന്തോ അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അയാളുടെ മുഖത്തൊരു ചൈതന്യമുണ്ട്, അയാൾക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ എല്ലാത്തിനെയും മാറ്റി വെച്ചിട്ട് അയാൾ ഒരു പരമചൈതന്യത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ പിന്നെ അയാൾ ആസ്വദിക്കുന്നൊരു സന്തോഷം. ഇതാണ് ഈ നാലാമത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഈ നാല് കാഴ്ചകൾക്കപ്പുറത്തേക്ക് അത് ഉള്ളിൽ സ്വീകരിച്ചിട്ടാണ് ഈ മനുഷ്യൻ ബോധിവൃക്ഷ ചുവട്ടിലിരുന്ന് ധ്യാന നിമഗ്നനാകുന്നതും പിന്നീട് ബുദ്ധനായി മാറുന്നതെന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. മായ എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര്. മായ മാഞ്ഞു പോകുമ്പോൾ ബുദ്ധനുണ്ടാകുന്നു. അമ്മ ആ കടന്നു പോകലിന് ശേഷം ഈ മകൻ ബുദ്ധനായി ഭൗതിക ഈ ജ്ഞാനോദയം കിട്ടിയവനായി മാറുന്നു. ഈ നാല് കാര്യങ്ങളൊന്ന് ധ്യാനിക്കാണ്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വാർദ്ധക്യം എന്ന് പറയുന്നൊരു കാര്യം അസന്മാർഗതയെ അതിജീവിക്കാനായിട്ട് അതിന് ധ്യാനം സഹായിച്ചെന്നിരിക്കും. ആസക്തി, അശുദ്ധി തുടങ്ങിയ കാര്യങ്ങൾ അതിജീവിക്കാനായിട്ട് രോഗിയായിപ്പോയൊരു മനുഷ്യന്റെ ക്ലേശങ്ങൾ സഹായിച്ചെന്നിരിക്കും. ആ കാഴ്ചകൾ നമ്മളെ സഹായിച്ചെന്നിരിക്കും. ദുർവിചാരം എന്നൊക്കെ പറയുന്നൊരു കാര്യത്തെ അതിനൊടുക്കം ഈ മരണമെന്നത് കൊണ്ട് തന്നെ മറുപടി കൊടുക്കാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ദ്രവ്യാഗ്രഹം എന്ന് പറയപ്പെടുന്നൊരു കാര്യം കൊളോസർക്ക് ലിയോനായിട്ട് കണക്ട് ചെയ്ത് പറയുക, ദ്രവ്യാഗ്രഹം എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തെ മറികടക്കാനായിട്ട് ഈ ധ്യാനം, പരമചൈതന്യ ധ്യാനിക്കുക എന്ന് പറയുന്നൊരു കാര്യം നമ്മളെ സഹായിച്ചെന്നിരിക്കും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. രണ്ടാമത്തെ ഒരാള് അലക്സാണ്ടർ the great ആണ്. ഈ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മരിക്കുന്നതിന് മുമ്പായിട്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് അയാൾ അയാളുടെ ഈ സേവകന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് പോകേണ്ടത് ഈ നാട്ടിലെ ബെസ്റ്റ് ഫിസിഷ്യൻസ് ആയിരിക്കണം, ഏറ്റവും നല്ല വൈദ്യന്മാർ, ഇവിടുത്തെ ഏറ്റവും പേരുകേട്ട വൈദ്യന്മാരായിരിക്കണം എൻ്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് പോകേണ്ടത്. കാണുന്ന ജനം തിരിച്ചറിയണം, ഇവർക്ക് ഇവന്റെ എത്ര പണം കൊടുത്തെന്ന് പറഞ്ഞാലും ഈ പ്രഗത്ഭരായ വൈദ്യന്മാർക്ക് ഇവനെ രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് മനസ്സിലാകണം. കാരണം മരണം ഒരു യാഥാർത്ഥ്യമാണ്, മരണം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയണം. രണ്ട്, ഈ ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിയിൽ മുഴുവൻ സ്വർണവും വെള്ളിയും വില കൂടിയ രത്നങ്ങളും വിതറിയിടണം. അതിന് മുകളിലൂടെ വേണം ഇതിനെ കൊണ്ടുപോകാൻ. അത് രാജകീയ പാത ഒരുക്കിയല്ല, മറിച്ച് മരിച്ചു പോകുന്ന സമയത്ത് ഇതൊക്കെ ചവിട്ടിക്കളഞ്ഞിട്ട് പോകാനേ ഉള്ളൂ, ഇതൊക്കെ ചവിട്ടിക്കളഞ്ഞിട്ട് പോകാനേ ഉള്ളൂ, ഇതെല്ലാം ഈ ആർത്തി പൂണ്ട് വെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നതൊക്കെ ചവിട്ടിക്കളഞ്ഞിട്ട് പോകാനേ ഉള്ളൂ എന്ന് പഠിപ്പിക്കണം. അലക്സാണ്ടർ the great ഒരുപക്ഷെ അയാൾ വെട്ടിപ്പിടിച്ച രാജ്യങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കൊണ്ടല്ല the great എന്ന പേരിലേക്ക് അറിയപ്പെടുന്നത്. ഈ മരണത്തിന് ശേഷം ചെയ്യണമെന്ന് പറഞ്ഞു വെച്ച് ഈ മൂന്ന് കാര്യങ്ങളുടെ പേരില്ല. മൂന്നാമത്തെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ആ ശവമഞ്ചത്തിനുള്ളിൽ എൻ്റെ കൈകൾ വിരിച്ചിട്ട് പുറത്തേക്കിട്ടേക്കണം, ഞാൻ വന്നതുപോലെ തന്നെ തിരികെ പോകുന്നു എന്ന് ലോകം അത് കണ്ട് മനസ്സിലാക്കിക്കൊള്ളട്ടെ, ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല എന്നുകൂടി പഠിപ്പിക്കണം. ഈ മൂന്ന് പാഠങ്ങൾ ലോകത്തിന് കൈമാറിയതിന്റെ പേരിലായിരിക്കണം അയാൾ ഗ്രേറ്റ് എന്നറിയപ്പെടുന്ന ഒരു പക്ഷേ. ഞാനങ്ങനെ ചിന്തിക്കുന്നത്. അയാൾ വെട്ടി ലോകം ചരിത്രത്തിൽ ഇങ്ങനെ ധീരമായ നീക്കങ്ങളും കടന്നുകയറ്റങ്ങളും നടത്തി ലോകം വെട്ടിപ്പിടിക്കാൻ ഓടി തീർത്തൊരു മനുഷ്യനെന്ന പേരിൽ അയാൾ ഗ്രേറ്റ് ആയിരിക്കണമെന്നില്ല. ഈ മൂന്ന് തിരിച്ചറിവുകളായിരിക്കും ഗ്രേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ സമ്പത്ത് കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒരു അഞ്ചെണ്ണം നമുക്കിനി ചിന്തിക്കാം. സ്നേഹം, സമാധാനം, സന്തോഷം, സമയം, സൗഖ്യം. ഇതൊന്നും നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റത്തില്ല. സ്നേഹം, സ്നേഹത്തിനൊപ്പം ആദരവ് എന്ന് പറയപ്പെടുന്നൊരു കാര്യം പണം കൊടുത്താൽ, സമ്പത്ത് കൊടുത്താൽ കിട്ടത്തില്ല. സമാധാനം എന്ന് പറയപ്പെടുന്നൊരു കാര്യം എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് കൂടുതൽ നശിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, സമാധാനം നശിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒന്നുമില്ലാത്തവനാണ് ഏറ്റവും സമാധാനമുള്ളത്. മൂന്നാമത് സന്തോഷം. നമ്മളിങ്ങനെ എനിക്കൊന്ന് ഒരു പളുങ്ക് എന്ന ചലച്ചിത്രമാണെന്ന് തോന്നുന്നു, കുറച്ച് നാൾ മുമ്പ് വന്ന ഒരു ചലച്ചിത്രം, പെട്ടെന്ന് പേര് ഓർക്കുന്നില്ല. ഈ മമ്മൂട്ടിയുടെ ഒരു സിനിമയാണ്. ഈ ഗ്രാമത്തിന്റെ പശ്ചാത്തലമൊക്കെ വിട്ടിച്ച് നഗരത്തിലേക്ക് ചേക്കേറുന്നൊരു കുടുംബവും ആ കുടുംബ പലതിൻ്റെയും പിന്നാലെ പരക്കം പാഞ്ഞിട്ട് ഒടുക്കം ഒരു വലിയ ദുരന്തത്തിലേക്ക് ചെന്ന് കൂപ്പുകുത്തുന്നതായിട്ട് കാണിക്കുന്ന ഒരു യാഥാർത്ഥ്യം പങ്കുവയ്ക്കുന്ന ഒരു സിനിമയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കാൻ നടത്തുന്ന ഓട്ടങ്ങൾക്കൊടുവിൽ അവസാനം ഓട്ടക്കൈയുമായി തിരികെ പോകേണ്ടി വരും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് ഈ കഥകളൊക്കെ പങ്കുവയ്ക്കുന്നൊരു പ്രധാനപ്പെട്ട ഇതാ. ഒരുപാട് സന്തോഷങ്ങൾ കുറേ കൂടിയ, പക്ഷേ ആ റിയൽ ഹാപ്പിനെസ്സിന്റെ പുറകെ ഓടിയിട്ട് ആ ജോയ്ഫുൾനെസ് എന്താണെന്ന് തിരിച്ചറിയുന്നില്ല, ആനന്ദം എന്താണെന്ന് തിരിച്ചറിയുന്നില്ല, ഉള്ളിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം തിരിച്ചറിയുന്നില്ല. നാലാമത്തത് സമയമാണ്. ഒരു രീതിക്കും പണം കൊടുത്താൽ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇപ്പം ഈ ഓരോ നിമിഷവും ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഈ സാൻഡ് ക്ലോക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മണൽ ഘടികാരം എന്നൊക്കെ പറയുമല്ലോ, മണൽ ഘടികാരം, അതിനകത്തിങ്ങനെ മണലിങ്ങനെ താഴേക്ക് ഊർന്ന് വീഴുന്ന ഒരു ഘടികാരമുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒടുക്കം 5 സൗഖ്യം. സമ്പത്ത് കൊടുത്ത് സൗഖ്യം നേടാമെന്നുള്ളത് മിഥ്യാധാരണയാണ്. നമുക്കിങ്ങനെ വിദേശത്തൊക്കെ പോയി ചികിത്സ നടത്താനായിട്ട് സാധിക്കും, നമ്മുടെ പല നേതാക്കന്മാരൊക്കെ ചെയ്യുന്ന പോലെ. പക്ഷെ എവിടെ പോയി ചികിത്സ നടത്തിയെന്ന് പറഞ്ഞാലും ശരി, സൗഖ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവം കൂടെ വിചാരിക്കണം. അതുകൊണ്ട് ഈ സുവിശേഷത്തിന്റെ രണ്ട് കഥാപാത്രങ്ങൾ, രണ്ട് വ്യക്തിത്വങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുക. ഒന്ന് ലൂക്ക, ഈ സംഭവം നമ്മൾ വായിക്കുന്നത് ലൂക്ക 12-ാം അധ്യായത്തിലാണല്ലോ. ലൂക്ക 18ഉം 19ഉം അധ്യായങ്ങളിൽ രണ്ടാൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ലൂക്ക 18:18, ലൂക്ക 18:18 നമ്മൾ കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ യേശുവിന്റെ മുമ്പിൽ വന്നിട്ട് രക്ഷ പ്രാപിക്കാൻ, നിത്യജീവന അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിയമങ്ങളൊക്കെ നിനക്കറിയാമല്ലോ. അപ്പൊ നിയമങ്ങളുടെ ലിസ്റ്റെല്ലാം പറയുന്നു, എല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എല്ലാം പാലിക്കുന്നുണ്ട് കർത്താവെ, എല്ലാം പാലിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിലും ഒരു കാര്യമുണ്ട്, നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എന്നെ അനുഗമിക്കുക. ലൂക്ക 18:23, എന്നെ അനുഗമിക്കുക. പറ്റത്തില്ല. ഈ മനുഷ്യൻ നിശബ്ദനായി നടന്നു നീങ്ങി എന്ന് സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ അതിനടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, അയാളൊരു ധനികനായിരുന്നു, അതിലൊന്നും വിട്ടുകളയാൻ, കയ്യിൽ നിന്നൊന്നും വിട്ടുകളയാൻ അയാൾക്ക് പറ്റാത്തത് കൊണ്ട് അയാൾ ക്രിസ്തുവിന്റെ പിന്നാലെ നടന്നില്ല, സമ്പത്തിന്റെ പിന്നാലെ പോയി. ഇതാണ് ഈ ലൂക്ക 18-ാം അധ്യായത്തിലെ കഥ. 19-ാം അധ്യായത്തിലെത്തുമ്പോൾ നമ്മൾ വേറൊരാളെ കൂടി കാണും. വേറെ ആരുമല്ല, സക്കേവൂസാ. ആ മരത്തിന് മുകളിലിരുന്ന, സിക്കമോർ മരത്തിന് മുകളിലിരുന്ന അയാളെ താഴെ പിടിച്ചുകൊണ്ട് അയാളുടെ വീട്ടിൽ വിരുന്നിന് പോയിരിക്കുന്ന കർത്താവ് അയാളോട് സ്നേഹത്തോടു കൂടി ഇടപെട്ടുകൊണ്ടിരിക്കും. ആ സ്നേഹം മൊത്തം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ഇയാൾ എഴുന്നേറ്റുന്നൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ലൂക്ക 19-ാം അധ്യായം 8-ാം വാക്യം, കർത്താവേ, ഞാൻ ഈ എൻ്റെ സ്വത്തിന്റെ പകുതിയും ദരിദ്രർക്ക് കൊടുക്കുന്നു. അപ്പൊ തന്നെ പകുതി തീർന്നു, പകുതിയും ദരിദ്രർക്ക് കൊടുക്കുന്നു. എന്നിട്ട് ആരുടെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. ഈ ലേവ്യരുടെ പുസ്തക പ്രകാരം ഈ ആട് മോഷ്ടിച്ചു ഒരാളുടെ, ഒരു ദരിദ്രന്റെ കയ്യിൽ നിന്ന് ഒരു ആട് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരം നാലാടിനെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നൊരു നിയമമുണ്ട് നമ്മൾ പഴയ നിയമത്തിൽ. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം കടമെടുത്തുകൊണ്ടാണ് സക്കേവൂസ് പറയുന്നത്, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ അവർ വരട്ടെ, നാലിരട്ടി ഞാൻ തിരിച്ചു കൊടുത്തേക്കാം എന്ന് പറയുന്നു. ഈശോ പറയുകയാണ്, ഇവനും അബ്രഹാത്തിന്റെ സന്തതിയാണ്, ഇന്നീ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കും. ഇന്നീ സക്കേവൂസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ല, ഇങ്ങനെ കൊടുക്കാൻ മനസ്സുണ്ടോ, ഈ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു എന്നാണ് സക്കേവൂസിനെ കുറിച്ച് ഈശോ പറയുന്നത്. അത് നമുക്ക് കാണാൻ സാധിക്കും. ദ്രവ്യാഗ്രഹം എന്ന് പറയപ്പെടുന്നൊരു കൊളോസോസുകാർക്ക് ലേഖനത്തിൽ അത് പറയുന്നത് വിഗ്രഹാരാധനയ്ക്ക് സമമായ ദ്രവ്യാഗ്രഹം എന്നാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് കൊളോസോസുകാർക്ക് ലേഖനത്തിലെ 3-ാം അധ്യായത്തിലെ 5-ാം വാക്യം നമ്മൾ വായിക്കുമ്പോഴത്തേക്കും നമ്മളത് വായിക്കുന്നത് ഇങ്ങനെയാണ്. പല തിന്മകളെ കുറിച്ച് പറയുന്നുണ്ട്, പല തിന്മകൾ പറയാം. അസന്മാർഗത, അശുദ്ധി, മനഃശോഭം, ദുർവിചാരം, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി, പണത്തിന് പുറകെയുള്ള ഓട്ടം, ആർഭാടങ്ങൾക്ക് പുറകെയുള്ള ഓട്ടം, മിനിമം ലെവലിൽ ജീവിക്കാൻ പറ്റുന്നില്ല, കൂടിയ അപ്പാർട്ട്മെന്റുകൾ, കൂടിയ വില കൂടിയ വസ്തുക്കൾ, ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, വില കൂടിയ കാറുകൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഈ എവിടെ നിന്നൊക്കെ പണം അടിച്ചു മാറ്റാം അതെല്ലാം അടിച്ചു മാറ്റി അഴിമതി കാണിച്ച് തിന്നു തീർക്കുക. അതിനി സമൂഹത്തിന്റെ ആവട്ടെ, രാഷ്ട്രത്തിന്റെ ആവട്ടെ, തിരുസഭയുടെ ആവട്ടെ, ഇടവകയുടെ ആവട്ടെ, സ്ഥാപനത്തിന്റെ ആവട്ടെ, എന്തിൻ്റെ ആണെങ്കിലും തിന്നു തീർക്കാൻ പറ്റുന്ന അത്രയും തിന്നു തീർക്കാൻ വേണം എന്നുള്ള ദ്രവ്യാഗ്രഹത്തിന്റെ ആർത്തി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനോട് ഈ ഇന്നത്തെ ഈ വചനഭാഗങ്ങളെല്ലാം സംസാരിക്കുകയാണ്. മിഥ്യ, മിഥ്യ, സകലതും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഇതിന് പുറകെയുള്ള ഓട്ടങ്ങൾ അവസാനിപ്പിക്കുക. ഞാൻ, എനിക്ക്, എൻ്റേത് എന്ന് പറയപ്പെടുന്ന നിന്നിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതത്തിൽ നിന്ന് നീ പുറത്തു കടക്കുക. എല്ലാം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്ന സക്കേവൂസിന്റെ ആ ഒരു ചൈതന്യം നിനക്കുണ്ടാവട്ടെ. എല്ലാം പങ്കുവയ്ക്കാൻ പറഞ്ഞപ്പോൾ നടന്നകന്നവന്റെ ആ ദൗർഭാഗ്യം നിന്നിൽ നിന്നും വിട്ടുപോകട്ടെ. ഒന്നും പണം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കത്തില്ല. ഏറെ പ്രത്യേകിച്ച് സ്നേഹം, സമാധാനം, സന്തോഷം, സമയം, സൗഖ്യം എന്നിവ പണം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന ഓർമ്മ നിനക്കുണ്ടായിരിക്കട്ടെ. ഈ ദ്രവ്യാഗ്രഹം എന്ന് പറയപ്പെടുന്ന വിഗ്രഹാരാധന എന്ന പഴയ നിയമത്തിലെ ഏറ്റവും കഠോരമായ തിന്മ, ദൈവം ഏറ്റവും കൂടുതൽ അതിനോടാണ് ഇങ്ങനെ മല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രവാചകന്മാരൊക്കെ സംസാരിക്കുന്നതിനെതിരായിട്ടാണ്. ആ ഒരു വലിയ തിന്മയായിട്ടാണ് ദ്രവ്യാഗ്രഹത്തെ പുതിയ നിയമം അവതരിപ്പിക്കുന്നത്. വിഗ്രഹാരാധനയ്ക്ക് സമാനമായ ദ്രവ്യാഗ്രഹം. അതായത് കാരണം ഞാൻ ദൈവത്തെയും എന്നെയൊക്കെ മാറ്റിയിട്ട് അവിടെ വേറൊരു സമ്പത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുക. ഇനി അത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ നേടാൻ വേണ്ടി ആരെയൊക്കെ വെട്ടണം വെട്ടിക്കോ, ഒരു കുഴപ്പമില്ല. എന്തൊക്കെ വളഞ്ഞ വഴി എടുക്കാവോ എടുത്തോ, ഒരു കുഴപ്പമില്ല. ഈ രീതിക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ മോശപ്പെട്ട കൂട്ടുകളും കൂട്ടുകൂടാവോ കൂടിക്കോ എന്ന രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് ഈ സുവിശേഷ ഭാഗം. അത് നമുക്ക് കൂടിയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ ദ്രവ്യാഗ്രഹത്തിന്റെ ചിന്തകൾ പോലും നമ്മളിൽ നിന്നും മാറിപ്പോകുന്നതിനെ പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.